പ്രധാനമന്ത്രിയുടെ പ്രസംഗം തർജമ ചെയ്തതിലെ പിഴവിൽ വിശദീകരണവുമായി പരിഭാഷകൻ പള്ളിപ്പുറം ജയകുമാർ. പ്രധാനമന്ത്രി പറഞ്ഞത് തനിക്ക് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്ന് ജയകുമാർ പറഞ്ഞു. ക്ഷമാപണം നടത്തി തിരുത്താൻ ശ്രമിച്ചപ്പോൾ പ്രധാനമന്ത്രി സംസാരിച്ചു തുടങ്ങി. താനൊരു BJP പ്രവർത്തകനും മോദിയുടെ കടുത്ത ആരാധകനുമാണെന്നും ജയകുമാർ വ്യക്തമാക്കി. പരിഭാഷകനായി വെച്ചതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു ബന്ധമില്ലെന്നും പള്ളിപ്പുറം ജയകുമാർ പറഞ്ഞു. പ്രസംഗം തർജമ ചെയ്തതിലെ പിഴവിൽ വിശദീകരണമായി ഇപ്പോൾ പരിഭാഷകൻ പള്ളിപ്പുറം ജയകുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി പറഞ്ഞത് തനിക്ക് വ്യക്തമായി കേൾക്കാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് ഇപ്പോൾ ജയകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്ഷമാപണം നടത്തി താൻ തിരുത്തി പറയാൻ ശ്രമിച്ചപ്പോൾ പ്രധാനമന്ത്രി തന്നെ സംസാരിച്ചു തുടങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ താനൊരു BJP പ്രവർത്തകനും മോദിയുടെ കടുത്ത ആരാധകനുമാണ് എന്നതടക്കമാണ് ഇപ്പോൾ ജയകുമാർ പറയുന്നത്. ഇത്തരത്തിൽ പരിഭാഷകനായി വെച്ചതിൽ സംസ്ഥാന സർക്കാരിന് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല എന്നതുകൂടി പള്ളിപ്പുറം ജയകുമാർ കൂട്ടിച്ചേർക്കുന്നു.